ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നാൽപ്പത് വർഷമായി കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ബെന്നി ജോൺ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. കോൺഗ്രസ് പാർട്ടിയോടുള്ള അതൃപ്തിയാണ് മത്സരരംഗത്ത് ഇറങ്ങാൻ കാരണമെന്ന് ബെന്നി ജോൺ.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ബെന്നി ജോൺ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. യൂത്ത് കോൺഗ്രസിന്റെ അടക്കം വിവിധ ഭാരവാഹിത്വങ്ങൾ വഹിച്ചിട്ടുള്ള ബെന്നി ജോൺ കോൺഗ്രസ് പാർട്ടിയോടുള്ള അതൃപ്തി കൊണ്ടാണ് നഗരസഭ പതിനാറാം വാർഡിൽ സ്വതന്ത്രനായി മത്സരരംഗത്തിറങ്ങിയത്. പ്രദേശവാസിയായ ബെന്നി ജോൺ നാട്ടുകാരുടെ പിന്തുണയോടുകൂടിയാണ് നഗരസഭ മുനിസിപ്പൽ പാർക്ക് പതിനാറാം വാർഡിലേക്ക് മത്സരിക്കുന്നത്. muvattupuzha ഡിഇഒ ഓഫീസിലെത്തി വരണാധികാരി ഡിഇഒ സലാവുദ്ദീൻ പുല്ലത്തിന് ബെന്നി ജോൺ പത്രിക സമർപ്പിച്ചു. നാട്ടുകാരുടെ പിന്തുണയോടുകൂടിയാണ് മത്സരരംഗത്തിറങ്ങിയതെന്നും ജനങ്ങളിൽ വിശ്വാസമുള്ളതുകൊണ്ട് തികഞ്ഞ വിജയപ്രതീക്ഷയിലാണെന്നും ബെന്നി ജോൺ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ വർഷം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആ- ആളെ നേതൃത്വം ഈ പ്രാവശ്യം കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. അതിൽ അവിടുത്തെ ജനങ്ങൾക്കും എല്ലാ വോട്ടർമാർക്കും പ്രതിഷേധമുണ്ട്. അവിടുത്തെ ജനങ്ങളാണ് എന്നെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഏ- എല്ലാവരും ച- എല്ലാവരും എന്നോട് പിന്മാറാൻ പറഞ്ഞു. നമ്മുടെ എം പി വരെ പല വാഗ്ദാനങ്ങളും നൽകി എന്നോട് പിന്മാറാൻ നടന്നുകൊണ്ട് ഇന്നലെ രാത്രി വരെ എന്നെ വിളിച്ച് പിന്മാറാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പതിനേഴ് കുടുംബങ്ങൾ ഈ ആ- ഈ വ്യക്തിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തരുതെന്നും പറഞ്ഞ് ഏഹ് നേതൃത്വത്തിന് പരാതി നൽകി. അതിന് യാതൊരു പുല്ല് വില പോലും ഞങ്ങൾക്ക് തന്നില്ല.
കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റയാളെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വാർഡിൽ മത്സരിപ്പിക്കുന്നതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതോടെയാണ് ബെന്നി ജോൺ മത്സരരംഗത്തിറങ്ങിയത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.